ദേശീയപാത നിർമാണത്തിന്റെ വടക്കേ അറ്റത്തെ ആദ്യ റീച്ച് പൂർണ സജ്ജമായി. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് Kasargod നഗരത്തിലെ ഒറ്റത്തൂൺ മേൽപ്പാലം സന്ദർശിച്ച് നിർമ്മാണം വിലയിരുത്തി.
ദേശീയപാതയിൽ തലപ്പാടി മുതൽ ചെങ്കള വരെ 39 കിലോമീറ്റർ വരുന്ന ആദ്യ റീച്ചാണ് പൂർണ്ണ സജ്ജമായത്. സംസ്ഥാനത്ത് ദേശീയപാത ആറുവരി നിർമ്മാണം പൂർത്തിയാകുന്ന ആദ്യ റീച്ചായി തലപ്പാടി ചെങ്കള. 1782 കോടി രൂപ ചെലവിൽ കരാറുകാരായ ഊരാളുങ്കൽ സൊസൈറ്റി 41 മാസം കൊണ്ടാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ദേശീയപാത അതോറിറ്റിയും പൊതുമരാമത്ത് വകുപ്പും ഓരോ രണ്ടാഴ്ചയും കൂടുമ്പോൾ സ്ഥലം സന്ദർശിച്ച് അവലോകനം നടത്തി തടസ്സങ്ങൾ അപ്പപ്പോൾ നീക്കിയാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. UDF സർക്കാർ ഉപേക്ഷിച്ച പദ്ധതി LDF സർക്കാരിന്റെ ഇച്ഛാശക്തിയിലാണ് യാഥാർത്ഥ്യമായതെന്ന് കാസർകോട്ടെ ഒറ്റത്തൂൺ മേൽപ്പാലം സന്ദർശിച്ച ശേഷം മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു.
നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയും പൊതുമരാമത്ത് വകുപ്പും സംസ്ഥാന സർക്കാരും ചേർന്ന് നിന്നുകൊണ്ട് കാര്യക്ഷമതയോടെ തുടർ നടപടികളുമായി മുന്നോട്ട് പോയതിൻ്റെ ഫലമാണ് NH 66 മറ്റ് സ്റ്റേറ്റുകളിലേക്കാൾ വേഗത്തിൽ നമുക്കിവിടെ കാര്യങ്ങൾ പൂർത്തീകരിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി സാധ്യമായത്. അതിനെല്ലാവരും ഒരുമിച്ച് നിന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അതിൻ്റെ ഭാഗമായി ആദ്യമായി ഒരു റീച്ച് പൂർത്തീകരിക്കപ്പെടുകയാണ്.
MLA-മാരായ എം രാജഗോപാലൻ, CH Kunhambu, ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർ, ഊരാളുങ്കൽ സൊസൈറ്റി ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. 4 പ്രധാന പാലം, 4 ചെറിയ പാലം, 21 അടിപ്പാത, 10 ഫുട് ഓവർ ബ്രിഡ്ജ്, 2 ഓവർപാസ് തുടങ്ങിയവയാണ് ഈ റീച്ചിലുള്ളത്. Kasargod നഗരത്തിൽ 1.12 കിലോമീറ്റർ നീളത്തിലും 27 മീറ്റർ വീതിയിലും ബോക്സ് ഗർഡർ മാതൃകയിൽ നിർമ്മിച്ച ഒറ്റത്തൂൺ മേൽപ്പാലം ഇതിൽ പ്രധാനമാണ്. പാലം പൂർണ്ണതോതിൽ ഗതാഗതത്തിനായി ഉടൻ തുറന്നുകൊടുക്കും. 210 മീറ്റർ നീളത്തിൽ ഉപ്പളയിലും മേൽപ്പാലം നിർമ്മിച്ചു. തലപ്പാടി ചെങ്കള റീച്ചിൽ ആറുവരിപ്പാതയുടെ അവസാന മിനുക്കുപണികൾ പൂർത്തിയാക്കി ഉടൻ ദേശീയപാത അതോറിറ്റിക്ക് കൈമാറും. രാജ്യത്തെ മുൻനിര കരാർ കമ്പനികളോട് മത്സരിച്ചാണ് ദേശീയപാതയിലെ ആദ്യ റീച്ചിന്റെ കരാർ തൊഴിലാളി സഹകരണ സംഘമായ ഊരാളുങ്കൽ നേടിയത്. സംസ്ഥാനത്ത് ദേശീയപാതയിലെ ആറുവരിപ്പാത മികവോടെ ആദ്യം നിർമ്മാണം പൂർത്തിയാക്കി ഊരാളുങ്കൽ ചരിത്രം തീർക്കുകയാണ്. Kairali News, Kasargod.